ഹായ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ എടുത്ത് എയറിൽ കേട്ടിട്ടുള്ളൊരു മനുഷ്യനാണ് മൃണാൾ, നമ്മുടെ ഫുഡ് ബ്ലോഗർ മൃണാൾ. അദ്ദേഹത്തിൻ്റെ കൊച്ചിയിലുള്ള ഷോപ്പ് പുതുതായിട്ട് അദ്ദേഹം തുടങ്ങിയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ട് മാസത്തിൻ്റെ അടുത്തിട്ടായിട്ടുള്ളൂ ഷോപ്പ് തുടങ്ങിയിട്ട്. ആ ഷോപ്പും the hungry Mrinal, ആ ഷോപ്പും അവിടുത്തെ ഹൈജീനും അവിടുത്തെ ഭക്ഷണവും അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് മോഡലും ഒക്കെയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ആൾക്കാർ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിനെ ഏറെ കയറ്റിക്കൊണ്ടിരിക്കുന്നൊരു സാധനം. ബേസിക്കലി അദ്ദേഹത്തിൻ്റെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫോളോവറോ ആരാധകനോ ഒന്നും അല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് അങ്ങനെ അധികം കണ്ടിട്ടുമില്ല. അധികം കണ്ടിട്ടില്ല മീൻസ് അധികം കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്, അല്ലാതെ തീരെ കണ്ടിട്ടില്ല എന്നല്ല. സോ അദ്ദേഹം അദ്ദേഹം ഇതിന് മുമ്പേ ഫുഡ് ബ്ലോഗറായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം അദ്ദേഹം ഓരോ ഷോപ്പിൽ പോവും, അവിടുന്ന് അദ്ദേഹം എന്താണോ കാണുന്നത് അതിനെക്കുറിച്ച് അദ്ദേഹം വീഡിയോ ചെയ്യും. അദ്ദേഹത്തിന് എന്താണോ എക്സ്പീരിയൻസ് അത് അദ്ദേഹം എടുത്തടിച്ച് പറയും. അത് ആരെയും സുഖിപ്പിക്കാനോ അങ്ങനെയൊന്നുമല്ല. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പല ഫുഡ് സ്പോട്ടുകളും പോയിട്ട് അവിടുത്തെ ഭക്ഷണം കൊള്ളൂല. അദ്ദേഹം കോഴിക്കോട് വന്നിട്ട് ഞങ്ങൾ ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന, ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തിനെ അറിയുന്നത്, സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഷോപ്പ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അവിടെ ചെന്ന് അവിടുത്തെ ഭക്ഷണം കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, അവിടുത്തെ ഭക്ഷണം കൊള്ളൂലേ, ഞങ്ങളൊക്കെ സ്ഥിരം കഴിക്കുന്നതാണല്ലോ, അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന് കഴിച്ചിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റാ പറ്റാത്ത നാടൊന്നുമല്ലല്ലോ ഇത്. സോ അതിന് അദ്ദേഹത്തിൻ്റെ ഒരു ഇതായിട്ട് അങ്ങ് വിട്ടു. അല്ലാതെ അദ്ദേഹത്തിനെ പിന്നെ അതിൻ്റെ പേരിൽ അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. സോ ഇപ്പം അങ്ങനെ അദ്ദേഹം ധാരാളം ശത്രുക്കളെ സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ സമയത്തുള്ള കമൻറ്റ് ബോക്സുകളൊക്കെ. പ്രത്യേകിച്ച് ആ കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്ന ആ ഇഷ്യൂവിനൊക്കെ അടിയിൽ എത്രയോ ഹേറ്റ് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ അന്ന് ശ്രദ്ധിച്ചിരുന്നു. ഞാനാകെ ആ ഒരു ഇഷ്യൂവിൻ്റെ പുറത്താണ് പിന്നീട് ഞാൻ അദ്ദേഹത്തിനെ പലപ്പോഴും കാണുമ്പോൾ ആ ഇത് ഈ പുള്ളിയാണല്ലോ എന്നൊക്കെ തോന്നിയത്. സോ അങ്ങനെ അദ്ദേഹം അത്യാവശ്യത്തിന് ആവശ്യത്തിലധികം ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സമയത്ത് എന്ത് ചെയ്തു, അവിടെ ബേസിക് ഹൈജീൻ ഇല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ, ഈ പറയുന്ന ശത്രുക്കളായിട്ടുള്ള ആളുകൾ പ്ലസ് പിന്നെ അങ്ങനെയാണല്ലോ ഓരോ കൂട്ടം ആളുകൾ, മീൻസ് കുറച്ച് ആളുകൾ ഒരാളെ ആക്രമിക്കുമ്പം നമ്മളതിൻ്റെ കൂടെ കൂടുക എന്നുള്ളതാണ് നമ്മുടെ മലയാളികളുടെ പൊതുവേ ഉള്ളൊരു ഒരു നിലപാട്. സോ അതാണ് ഇപ്പോൾ ഇവിടെയും ഞാൻ കാണുന്നത്. അല്ലാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഭക്ഷണത്തിനെ കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ബിസിനസ് ഐഡിയ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ളൊരു ഐഡിയ ആണ്. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കാണാൻ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ക്യാഷ് കൊടുത്ത് വാങ്ങുക, എന്നിട്ട് അത് കഴിക്കുക എന്നുള്ളൊരു സാധനം. പ്രത്യേകിച്ച് നമ്മൾ ഒരു ഉച്ചക്കത്തെ ഊണിനൊക്കെ കഴിക്കാൻ കയറുന്ന സമയത്ത് നമ്മൾ, എനിക്ക് സദ്യ ഇഷ്ടമാണ്, പക്ഷെ അതിൻ്റെ ചുറ്റും വിളമ്പുന്ന കറികളുണ്ടല്ലോ, അതിലെല്ലാ സാധനങ്ങളും ഞാൻ കഴിക്കാറില്ല, അതൊക്കെ പോവാറുണ്ട്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ ഈ ഇഷ്യൂ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ വെറുതെ എടുത്ത് കണ്ടു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന സാധനം, ഇങ്ങനെ എന്താ സദ്യയൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ എത്രയോ കറികൾ അധികം ഉണ്ടാവും, അതൊന്നും നമ്മളാരും കഴിക്കാറ് പോലുമില്ല. അതിനൊക്കെ കൂടിയിട്ടാണ് നമ്മളെന്ത് ചെയ്യുക, ഇവർ ബില്ലിടുക, ഹോട്ടൽ ഓണേഴ്സ്. സോ നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചാൽ മതി, ഇഷ്ടമുള്ളത് വാങ്ങിച്ചാൽ മതി. അത് വാങ്ങിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അവിടെ പിന്നെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്, എന്ത് പ്രത്യേകിച്ച് സെർവ് ചെയ്യാനൊന്നും ആൾക്കാരില്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് കൊച്ചി പോലുള്ളൊരു സ്ഥലത്ത് അത്യാവശ്യം ചീപ്പ് റേറ്റിൽ ഇങ്ങനെ സാധനം കൊടുക്കുമ്പോൾ അവിടുത്തെ റേറ്റ് ഹൈ ആണെന്നൊക്കെ പറയുന്നുണ്ടോ, എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. പക്ഷേ ആസ് ഓഫ് അദ്ദേഹം പറയുന്ന രീതിയിൽ ഇത്ര കൊച്ചി പോലുള്ളൊരു സ്ഥലത്ത് സപ്ലയേഴ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനൊരു സംരംഭം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് കൊടുക്കാനുള്ള ക്യാഷും കൂടെ നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പിടിക്കണം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മെനു കാർഡിൽ അങ്ങനെ ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലയെന്നാണ് പറയപ്പെടുന്നത്. സോ ഒരു ചോറ് വാങ്ങിക്കഴിഞ്ഞാൽ ചോറിന് പതിനെട്ട് രൂപയോ അങ്ങനെ എന്തോ ഉള്ളൂ. അതേപോലെ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്മന്തി കഴിക്കാം, അച്ചാർ കൂട്ടി കഴിക്കാം, തൈര് കൂട്ടി കഴിക്കാം, ഇനി ഇതല്ല ബീഫ് കൂട്ടി കഴിക്കാം. ഇതൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്കതൊരു നല്ലൊരു ബിസിനസ് ഐഡിയ, ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് ഐഡിയ ആയിട്ടാണ് തോന്നിയത്. എനിക്ക് ആ ബിസിനസ് ഐഡിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാരണം കേരളത്തിൽ കേരളത്തിൽ ലോകത്താരോ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഞാനങ്ങനെ ഒരു സാധനം കേട്ടിട്ടില്ല. കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു ഇങ്ങനൊരു സംരംഭം തുടങ്ങിയിട്ടുള്ള ആളാണ് പുള്ളി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിലും അദ്ദേഹത്തിൻ്റെ ഈ ഓരോരോ ഇതാണല്ലോ പുള്ളിയുടെ പണി, ഓരോരോ ഷോപ്പിൽ പോവുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുക, അതിനെ വിമർശിക്കുക, അതിൽ നല്ലത് കണ്ടാൽ നല്ലത് പറയുക. പുള്ളി നല്ലത് പറയുന്ന എത്ര എത്ര ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി നേരത്തെ ഇത്രയും എന്താ നമ്മൾ ഇഷ്ടപ്പെട്ട സ്പോട്ടുകളിൽ പോയിട്ട് അവിടുത്തെ ഭക്ഷണം കൊള്ളില്ല എന്ന് പറയുമ്പോൾ നമുക്കെന്തായാലും അദ്ദേഹത്തിനോടൊരു നീരസം വരും. അങ്ങനെ ചില ആൾക്കാരത് ഭയങ്കര ഇൻറ്റൻസായിട്ട് പ്രകടിപ്പിക്കും. സോഷ്യൽ മീഡിയേൻ്റെ ഒരു ഒരു ഇതാണത്, ഒരു സ്വഭാവമാണത്. സോ ആൾക്കാരെന്ത് ചെയ്തു, ഇപ്പം അദ്ദേഹം ഇങ്ങനൊരു സാധനം തുടങ്ങിയപ്പോൾ ഈ ശത്രുക്കളെല്ലാം കൂടി അദ്ദേഹത്തിനെ ആക്രമിക്കാൻ വന്നു. അവിടെ ഈച്ചയുണ്ട്, പൂച്ചയുണ്ട്, പിന്നെന്താ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഇല്ല, ക്വാണ്ടിറ്റി പോരാ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ആക്രമിക്കുന്നു. ഞാൻ അതിനെ കാണുന്നതൊരു മാ എന്താ മാവുള്ള കല്ലേലെ ഛെ മാവുള്ള മാവേലെ ആളുകൾ കല്ലെറിയൂ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഞാനതിനെ അങ്ങനെ കാണുന്നുള്ളൂ. അല്ലാതെ ഈ കല്ലെറിയുന്ന ആൾക്കാരെല്ലാവരും എന്ത് കണ്ടിട്ടാണ് എന്ന് പോലും എനിക്കറിയില്ല. അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അതിൽ എത്ര പേരുണ്ടെന്നുള്ള ഓർമ്മയില്ല. പുള്ളിയോട് ഇങ്ങനെ തീരെ താല്പര്യമില്ലാത്ത ധാരാളം ആളുകൾ ഉണ്ടാകും. പ്രത്യേകിച്ച് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ആളാണ് മറ്റേ അശ്വന്ത് കോക്ക്. ഈ എന്ന് കരുതി അദ്ദേഹത്തിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സി പിന്നെ റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോകാറില്ല. അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടിട്ട് ഞാൻ അത് ഞാൻ കാണാറേ ഇല്ല എന്നുള്ളത് വേറെ കാര്യം. ഇനി സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഭയങ്കരമായിട്ട് അദ്ദേഹം വിമർശിച്ചെന്നുള്ള സാധനം അതെന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ കണ്ടു നോക്കും. പക്ഷേ അതും വളരെ റെയറായിട്ട് അങ്ങനെ മാത്രമേ ഞാൻ കാണാറുള്ളൂ. അപ്പോൾ ഇനി അശ്വന്ത് കോക്ക് നാളെ ഒരു സിനിമ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? അതേപോലെ തന്നെയാണ് ഈ സംഭവം. ഇദ്ദേഹം ഒരു ഹംഗ്രി മൃണാൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തു. മുമ്പുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സ് എല്ലാവരും കൂടെ എന്തെങ്കിലും ചെറിയൊരു കാരണം കിട്ടാൻ വേണ്ടി കാത്തു നിന്നു. അപ്പോൾ ഓൾറെഡി അങ്ങനെ തപ്പി തപ്പി തണുക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവർ ചെന്നും കഴിഞ്ഞ് കുറച്ച് കാരണങ്ങൾ കണ്ടുപിടിച്ചു. അല്ലാതെ കേരളത്തിൽ എത്രത്തോളം വലിയ വലിയ ഹോട്ടലുകളുണ്ട് ഈച്ച ശല്യമുള്ളത്, അവിടെ ഒന്നും പോയിട്ട് എന്താ ഇവർ ഞങ്ങളെ ഇവിടെ ഈച്ച ശല്യമുണ്ട്, ഇവിടുന്ന് ആരും ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്ന സാധനം. അതേപോലെ മൃണാൾ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ ഇത് എന്ത് റെസ്റ്റോറൻറ്റ് ഹൈജീൻ ഒക്കെ പാലിച്ചുകൊണ്ടുള്ള സാധനമാണെന്ന്. അവിടുന്ന് അങ്ങനെ ഹൈജീൻ ഇല്ലാത്തതായിട്ട് അങ്ങനെ വലിയ വലിയ പരാതികളൊന്നും വന്നിട്ടില്ല. പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുഡ് സ്റ്റേ ഫുഡ് ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് പോയി പരാതി കൊടുക്കൂ, അതാണല്ലോ ചെയ്യേണ്ടത്. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നത് ഇങ്ങനെ വിളമ്പിയതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. ഇത് മൃണാളും ഈ പറയുന്ന ആൾക്കാരും തമ്മിലൊരു വാഗ്വാദങ്ങളായിട്ട് എങ്ങനെ നടക്കും? അദ്ദേഹത്തിൻ്റെ കടക്കെന്താവും? ഓട്ടോമാറ്റിക്കലി പ്രൊമോഷൻ ആയിക്കോളും. അദ്ദേഹത്തിന് ഇനി വേറൊരു പ്രൊമോഷൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം എല്ലാ ചാനലുകളും അദ്ദേഹത്തിനെ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് എത്രത്തോളം അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം അദ്ദേഹത്തിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. അതിനും ആ മറുപടിയും ഇപ്പം എയറിലാണ്, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം. സോ അത് ഈ ബേസിക്കായിട്ട് തന്നെ ഈ മാങ്ങയുള്ള മാവേലെ ആളുകൾ കല്ലെറിയുമെന്ന് പറയും പോലെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സാധനമുണ്ട്. അതിനെന്ത് ചെയ്യും? ഈ സോഷ്യൽ മീഡിയൻ്റെ പൊതുവെയുള്ള ഒരു എന്താ ഒരു സെറ്റപ്പ് തന്നെ അങ്ങനെയാണ്. കാരണം ഏതെങ്കിലും ഒരാൾ അത്യാവശ്യം നല്ല രീതിയിലെത്തുന്ന സമയത്ത് സോഷ്യൽ മീഡിയ എന്നല്ല കേട്ടോ, മീഡിയ മീഡിയയും അങ്ങനെ തന്നെയാണ്. ഒരാൾ അത്യാവശ്യം നല്ല ഒരു പൊസിഷനിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം കഠിനാധ്വാനം കൊണ്ടൊക്കെ ആയിരിക്കും അവിടെ എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യും? മറ്റാൾക്കാർ ചുളുവിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അദ്ദേഹ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു അപവാദമോ അല്ലെങ്കിൽ വിമർശനമോ എന്തെങ്കിലുമൊക്കെ പറയും. അതിനെ പിടിച്ചെന്ത് ചെയ്യും? ബാക്കിയുള്ള ആൾക്കാർ തൂങ്ങി പിടിച്ച് കയറും. സോ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. സോ മൃണാളെന്ന് പറയുന്ന ആൾ ഇങ്ങനൊരു ബിസിനസ് ഐഡിയ ഓപ്പർച്യൂണിറ്റി കൊണ്ടുവന്നു. അത് അവിടെ എന്താ അത്യാവശ്യം ആളുകൾക്കൊക്കെ പിന്നെ ഭക്ഷണം പോയി കഴിക്കുന്നുണ്ട്. അതത്ര വലിയ ഫെയിലിയറൊന്നും അല്ല. ഇപ്പോഴും ഇത്ര വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടും അവിടേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പാർക്കിങ്ങൊക്കെ ഭയങ്കര വിവാദമായിരുന്നല്ലോ. അവിടെ കാറിന് പാർക്കിങ് കൊടുക്കൂല, ബൈക്കിന് മാത്രമേ പാർക്കിംഗ് ഉള്ളൂ. എന്നിട്ട് അദ്ദേഹം മറ്റേ മറ്റേ വി എൽ സി മീഡിയ പ്ലെയറിൻ്റെ കുറ്റിയൊക്കെ കൊണ്ടുവന്ന് മറ്റേ ചങ്ങലയൊക്കെ ഇട്ട് വെച്ച് അതൊക്കെ അദ്ദേഹം വീഡിയോ ആയിട്ട് തന്നെ ചെയ്തായിരുന്നല്ലോ. സോ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വരുന്ന സമയത്ത് ആൾക്കാർക്ക് അദ്ദേഹത്തിനോട് പ്രത്യേകിച്ചൊരു ഒരു നീരസം തോന്നും. ആ നീരസത്തിൻ്റെ പുറത്ത് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മുൻപത്തെ വീഡിയോസിൻ്റെ അകത്തൊക്കെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ പോലെ ആളുകൾ എന്ത് ചെയ്യും, അതിനെതിരെ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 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 ഈ സാധനം കത്തിപ്പിടിച്ച് കയറി. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൽ അവസാനമായിട്ട് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകുക ഈ മൃണാളും അദ്ദേഹത്തിൻ്റെ ഷോപ്പും തന്നെയായിരിക്കുന്ന. അല്ലാതെ അവർക്ക് എന്തുമാതിരി പരസ്യം കിട്ടി. ഇപ്പോൾ ഇതറിയാത്ത ആരുണ്ട്? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും അറിയാം മൃണാൾ ആരാണ്, അദ്ദേഹത്തിൻ്റെ ഷോപ്പ് എന്താണെന്നുള്ളത്.
ഇത് നിങ്ങൾക്ക് പറ്റാവുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബേസിക് ഹൈജീൻ ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെതിരെ ഫുഡ് ആൻഡ് സേഫ്റ്റി പോയി കംപ്ലയിൻറ്റ് കൊടുക്കുക. ഇനി അതല്ല ഭക്ഷണത്തിന് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും പോരാന്നുണ്ടെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ പോയി കംപ്ലയിൻറ്റ് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിനെതിരെ പ്രതികരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്രതികരിക്കുക. അല്ലാതെ ഇങ്ങനെ ഈ മറ്റേ ആ വെടി വെച്ചിട്ട് പുലി പുലിക്ക് വരുമ്പം കൊണ്ടോട്ടെ എന്ന് പറഞ്ഞങ്ങ് വെടി വെക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഒരു തരം എന്താ ചീപ്പ് ഷോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ ഓഫ് കോഴ്സ് ഞാനും ഇത് ഈ പറയും പോലെ എന്തെങ്കിലും റീച്ച് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ. അല്ലാതെ എല്ലാവരും പറയുമ്പം അതിൻ്റെ കൂടത്തെ കൂടി അങ്ങ് കല്ലെറിയാൻ നിൽക്കുക എന്നുള്ളത് അത് എൻ്റെ ഒരു പോളിസിയല്ല. സോ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മൂവ് ചെയ്യുക. അല്ലാതെ അതെല്ലാം കൊണ്ടുവന്ന് ഈ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഛർദ്ദിച്ചിട്ട് അതിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത് അതിൻ്റെ ബെനിഫിഷ്യറി ഏറ്റവും കൂടുതൽ അവസാനം കിട്ടുന്നത് അദ്ദേഹത്തിന് തന്നെയാണ്. ഹേ സോ പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത്രയൊക്കെ തന്നെ പറയാനുള്ള ഈ വിഷയത്തിൽ. ഞാൻ എൻ്റെ ഒരു വ്യൂ പറഞ്ഞു തന്നുള്ളൂ. സോ നിങ്ങൾക്കിത് എങ്ങനെ എടുക്കാം. എനിക്ക് ഏതായാലും ഞാൻ കൊച്ചി പോകുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കടയിൽ കയറിയ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് നോക്കണമെന്നുണ്ട്. ഞാൻ കഴിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് എന്ത് ചെയ്യാം, റിവ്യൂ ചെയ്യാം, ഒരു വീഡിയോ തന്നെ ഇടാം. ഓക്കെ, ഈ അടുത്ത കാലത്തൊന്നും നടക്കുന്നൊന്നുമില്ല, കാരണം ഇപ്പം ഞാൻ ഇച്ചിരി റെസ്റ്റിലും പരിപാടിയിലൊക്കെ. സോ അത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. അതും കൂടി അറിയാമല്ലോ, ഞാൻ പറയുന്നത് മാത്രം കേൾക്കാനല്ലല്ലോ നിങ്ങളിവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് പറയാനുള്ളത് അടിയിൽ പറയാം. ഇനി എന്നെ തെറി വിളിക്കുകയാണെങ്കിൽ തെറി വിളിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.